ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാനോ വേണ്ടിയിട്ട് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടൊന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പകുതി തക്കാളിയും പകുതി ക്യാപ്സിക്കവും പകുതി ക്യാരറ്റും ഒരു സവാളയും പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയനും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒന്ന് വാടി വന്നോളും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 3 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനൊരു 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്ന പോലെ തന്നെ വെജിറ്റബിൾസ് ഈ ബ്രെഡിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ബ്രെഡ് വെച്ച് ഇതൊന്ന് അടച്ചെടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ വെജിറ്റബിൾസ് വഴറ്റിയെടുത്തിട്ടുള്ള പാനാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ എണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് നിറച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുള്ള പാനിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുട്ടയായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിക്കോളും.
അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ നാല് സൈഡും നമ്മൾ മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ നാല് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് നാല് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് കുട്ടികൾക്ക് ചായയുടെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.